ധൈര്യമായിട്ട് ഇറങ്ങാവോ?
പിന്നെ ദാണ്ട ഇവിടെ ദാ ഇവിടെ കുറച്ച് ഇതാ ഇവിടം വരെ കണ്ട കണ്ടോ നമ്മുടെ കുഴപ്പം, ഇവിടെ ചെളിയാണ്. പിന്നെ അങ്ങോട്ട് പിന്നെ ചെളിയാണ് കേട്ടോ, ഉള്ളിലോട്ട് ചെളി.
ഉം ഉം.
ഇവിടം വരെ വേണമെങ്കിൽ നമുക്ക് ഇ- ഇറങ്ങിയൊക്കെ ചെയ്യാം. പക്ഷേ ഇവിടെ എന്ന് പറയുന്നത് ഈ നമ്മൾ ഈ സഞ്ചാരികളായാലും ഇങ്ങോട്ടൊന്നും വലുതായിട്ട് ഈ ഫോറിനേഴ്സ് അല്ലാതെ വേറെ ആരും ഇങ്ങോട്ട് വരുന്നില്ല.
ഉം ഉം.
ഫോറിനേഴ്സ് സൈക്കിളിലും അല്ലെങ്കിൽ നടന്നൊക്കെ വരുന്നുണ്ട്.
ഉം. നമ്മുടെ ആൾക്കാർക്കൊക്കെ വരാൻ ബുദ്ധിമുട്ടാണ്.
അല്ലാതുള്ള ആൾക്കാർ ആ അല്ലാതെ നമ്മുടെ വെള്ളത്തിൻ്റെ കളർ കണ്ടില്ലേ, മ- മ- മറ്റു പല കാര്യങ്ങളിൽ ചെല്ലുമ്പോഴും അവിടെ കറുപ്പ് കളറാണ്.
ഉം ഉം.
കാരണം ഫുള്ള് പൊല്യൂഷനൊക്കെ ആയി കറുപ്പ് കളർ.
ഓ. ഉം ഉം.
ഇത് നമ്മൾ വെള്ളത്തിനടിയിൽ കൂടെ പോകുന്ന ചെറിയ മീൻ വരെ നമുക്ക് കാണാൻ പറ്റും കണ്ടോ.
ഉം.
കാരണം അതാണ് നമ്മുടെ പ്രത്യേകത.
അതെ ശരി.
മറ്റു സ്ഥലങ്ങളെ
അതെ, നമ്മുടെ മൺട്രോത്തുരുത്ത് സത്യം പറഞ്ഞ ഈ പൊല്യൂഷനിൽ നിന്നൊക്കെ വിട്ട് നല്ലൊരു ആ ഒരു ഇതൊന്നും ഇല്ലാത്ത നല്ലൊരു സ്ഥലമാണ് മൺട്രോത്തുരുത്ത്.
അതെ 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 ആ അതെ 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 കാരണം വെച്ചാൽ പ്രത്യേകിച്ച് കായൽ ഏറ്റവും കൂടുതൽ പിന്നെ മലിനീകരിക്കപ്പെടുന്ന ഒരു പുതിയ, അതായത് പുതിയ കാലഘട്ടത്തിൽ അങ്ങനെയാണ്, നമുക്ക് ആരെയും കുറ്റം പറയാനൊന്നും പറ്റില്ല.
ഉം. ഉം.
പക്ഷേ അങ്ങനെയുള്ളപ്പോൾ അതിനൊക്കെ വെള്ളത്തിൻ്റെ തണുപ്പ് ശ്രദ്ധിച്ചോ, നമ്മൾ വെള്ളത്തിന് ഭയങ്കര തണുപ്പുണ്ട്, ഭയങ്കര തണുപ്പുണ്ട്.
ഉം. അതെ, നല്ല തണുപ്പുണ്ട്. അതേപോലെ ഈ മൺട്രോത്തുരുത്തിൽ വരുന്നവർക്ക് മൺട്രോത്തുരുത്തിൽ എവിടേക്കാണ് പോകേണ്ടുന്നത് അവർക്ക് അതിനെക്കുറിച്ച് വരുന്നവർക്ക് അറിയത്തില്ലല്ലോ.
ആ അതിന് അറിയത്തില്ല അറിയത്തില്ല അത് അതെ അതെ ഇത്രയും മാനം ഇത് ഇപ്പം നമ്മളിവിടെ സ്റ്റേ, ഇപ്പം നമ്മൾ ഇവിടെ പല ആൾക്കാരും എന്ന് വെച്ചാൽ ഇന്ന് വന്ന് റൂം എടുത്ത് തങ്ങി നാളെ രാവിലെ തിരിച്ചു പോവാണ്.
ഇപ്പൊ പെരിങ്ങാലം പോലെ ഇത്രയും മനോഹരമായ ഒരു സ്ഥലം ഉണ്ടെന്ന് ആൾക്ക് അറിയത്തില്ല.
പക്ഷേ മൺട്രോയിൽ യഥാർത്ഥത്തിൽ എക്സ്പ്ലോർ ചെയ്യുന്നത് ഫോറിനേഴ്സ് മാത്രമേ ഉള്ളൂ.
ഉം ഉം. അതെ അതെ.
അവർ ദിവസങ്ങളോളം ഇവിടെ കിടന്ന് മൺട്രോത്തുരുത്ത് മൊത്തം കണ്ടിട്ട്, ഞാൻ പോലും പോകാത്ത സ്ഥലങ്ങളിൽ സായിപ്പന്മാർ പോകുന്നുണ്ട്, നമ്മൾ പോകാത്ത സ്ഥലങ്ങളിൽ വരെ സായിപ്പന്മാർ പോകുന്നുണ്ട്.
ഒരു അതെ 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 പോകുന്നുണ്ട്. അതാ. ഉം.
അപ്പോൾ അത് സ്വാഭാവികമായിട്ടും Island Television പോലുള്ളവർ ഇത് പ്രൊമോട്ട് ചെയ്താൽ മാത്രമേ ഇത് കൂടുതൽ ആൾക്കാർ അങ്ങോട്ട് വരുള്ളൂ.
അതെ അതെ, സത്യമാണ് കേട്ടോ, സത്യമാണ് കേട്ടോ.
നമുക്ക്
ഈ വിദേശികൾ വന്ന് ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസം ഇവിടെ വന്ന് സ്റ്റേ ചെയ്തിട്ടാണ് മൺട്രോത്തുരുത്ത് മൊത്തം ചുറ്റി കാണുന്നത്. അത്രയും വേണ്ടി കാണാൻ മൺട്രോത്തുരുത്തിലുണ്ട്. പക്ഷെ നമ്മൾ മലയാളികൾ വരുന്നു, ഒരു ദിവസം വന്ന് അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ വള്ളത്തിൽ കണ്ട് ചുറ്റിക്കറങ്ങി. അവർ മൺട്രോത്തുരുത്തിൽ എന്തോ കാണാനുണ്ടെന്ന് പലരും ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്.
കാണാനുണ്ടെന്ന് ചോദിക്കുന്നത്. ആ അതെ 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 അതെ
മൺട്രോത്തുരുത്തിൽ കാണാൻ ഒരുപാടുണ്ട്. ആ മൺട്രോത്തുരുത്തിൽ എത്രത്തോളം വ്യാപ്തിയിൽ ഇതുണ്ടെന്നുള്ളത് ആർക്കും അറിയത്തില്ല. വന്ന് ഒരു മണിക്കൂർ വന്ന് കണ്ടൽക്കാടിൻ്റെ ഇടയിൽ കൂടെ പോയി അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ പോയിട്ടാണ് പറയുന്നത് മൺട്രോത്തുരുത്തിൽ എന്തോ ഇരിക്കുന്നത് കാണാൻ.
അറിയത്തില്ല എന്നുള്ളതാണ് ഇരിക്കുന്നതെന്ന് ചോദിക്കുന്നത്. അതെ അതെ അതെ.
ഇഷ്ടം പോലെ ഉണ്ട് കാണാനും ആസ്വദിക്കാനും.
അതേ കണക്ക് തന്നെ നമ്മൾ നമ്മൾ വന്ന സമയം, നമ്മളിവിടെ വന്ന സമയത്ത് രാവിലെ ഒരു ആറേ മുക്കാലായപ്പോൾ വന്നു.
അതെ
നമ്മൾ ഈ ആറേ മുക്കാൽ സമയത്ത് വേറെ എവിടെ പോയി കഴിഞ്ഞാൽ ഇത്രയും ആ കിളികളുടെ സൗണ്ട്, കിളികളുടെ സൗണ്ട് മറ്റേത് നമ്മൾ സിനിമയിലായാലും നമ്മൾ റീലിലായാലും ഇത് എഡിറ്റഡ് ആയിട്ട് വരുന്ന സാധനമാണ്.
അതെ അതെ
ഇത് നമുക്ക് ലൈവ് കേട്ടോണ്ട് നടന്ന് അതിൻ്റെ കൂടെ പോകുമ്പോൾ ആ ഒരു ഗ്രാമത്തിൻ്റെ ഭംഗിയും കാര്യമൊക്കെ ആസ്വദിച്ച് പോകുക എന്ന് പറയുന്നത് സ്വാഭാവിക തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ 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 ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ.
അതേ കണക്ക് രേഷ്മേ, ഈ വെയിൽമരങ്ങൾ എന്ന് പറയുന്ന സിനിമയിൽ എന്ന് പറയുന്നത് സജിത്ത് ഉൾപ്പെടെ അതിനകത്തുണ്ട്.
ഉം. അതെ അതെ, അതുകൊണ്ട് ആ സിനിമയെ കുറിച്ച് എനിക്ക് നല്ല അറിയാം.
സജിത്ത് ഉൾപ്പെടെ അതിനകത്ത് ആ അതിന് നമുക്ക് ഇവിടെ പിന്നെ അതിനുള്ളൊരു ഗ്രൗണ്ട് സപ്പോർട്ട് എൻ്റെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും സഹിത്വം ഉണ്ടായിരുന്നു.
ഉം ഉം. ഉം ഉം.
അപ്പോൾ അങ്ങനെ ഒരു വേഷം വന്ന സമയത്ത് സഹിത്തിനെ വിളിക്കുകയും സഹിത്ത് ഇവിടെ പിന്നെ അതിൻ്റെ ഇവിടുത്തെ ഒരു പിന്നെ ബസ്സിലൊരു യാത്രക്കാരൻ്റെ റോളായിരുന്നു കക്ഷി.
ഉം ഉം. ഉം ഉം ഉം.
പുള്ളിക്കാരനെ ബസ്സിനകത്ത് പിന്നെ ഒരു പോക്കറ്റ് അടി സീനൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ അതിൻ്റെ പിന്നെ മൊഴി പറയാൻ വേണ്ടി പോലീസ് സ്റ്റേഷൻ്റെ എന്ന് പറയുന്ന ഇത് നമ്മൾ ഇട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വേറെ ഒരു സ്ഥലത്തായിരുന്നു അതിൻ്റെ ഷൂട്ടിങ്.
ഉം.
അങ്ങനെ ഞങ്ങൾ അവിടെ പോയി ഷൂട്ടിങ്ങിനൊക്കെ പോയി അത് നല്ല ഭംഗിയായിട്ട് കാണിക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഉം ഉം.
അത് ചൈനയിൽ മറ്റേ ഷാങ്ഹായ് ചലച്ചിത്രമേളയിൽ ഏറ്റവും മികച്ച ചിത്രത്തിൻ്റെ പുരസ്കാരം വെയിൽമരങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
ചിത്ര ആ പുരസ്കാരം കിട്ടി. ഉം.
അപ്പം സ്വാഭാവികമായിട്ട് ഈ മൺട്രോത്തുരുത്തിൽ ഷൂട്ട് ചെയ്ത് ഒരു പുരസ്കാരം ലഭിച്ചത് ആദ്യമായിട്ട് വെയിൽമരങ്ങൾക്കാണ്.
ഉം.
അപ്പോൾ ആ ആ വെയിൽമരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിന്ന കുറേയധികം ആൾക്കാർ ഈ സിനിമയിലുമുണ്ട്.
ഉം ഉം. ഈ സിനിമയിലുണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി വരുന്ന വർഷത്തെ പുരസ്കാരങ്ങളിലൊക്കെ സ്വാഭാവികമായിട്ടും പൊന്മാനും കടന്നു വരുമെന്ന് തന്നെയാണ് നമ്മുടെ ഒരു വിശ്വാസം.
ഉം. അതെ അതെ, കടന്നു വരുന്നത്. നമ്മളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് മൺട്രോത്തുരുത്തിലേക്ക് ഇനി ഒരുപാട് സിനിമകൾ വരണം.
അതെ അതെ.